രാജധാനിയിൽ അവർ പ്രവേശിക്കുകയാണ്. മഹാരാജാവും കൂട്ടരും സ്തുതി ഗീതങ്ങൾ പാടുന്ന വന്ദികളുടെ അകമ്പടിയോടെ രാജധാനിയിലേക്ക് പ്രവേശിക്കുകയാണ്. രാജധാനിയിൽ അവിടെ അവിടെ അവിടെയായി മകരതോരണങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരുന്നു. ഫലസംയുതമായ കുലവാഴകൾ, അതുപോലെ തന്നെയുള്ള കവുങ്ങുകൾ എന്നിവയെല്ലാം ഭവനങ്ങളുടെ മുമ്പിൽ കെട്ടിയിരുന്നു. വർണ്ണശോഭയാർന്ന വസ്ത്രങ്ങൾ കൊണ്ട് അലങ്കരിച്ചും മാന്തളിരുകൾ ചുറ്റിക്കെട്ടിയതുമായ പൂർണ്ണകുംഭങ്ങളും നിലവിളക്കുകളും കൊണ്ട് എല്ലാ വീടുകളുടെയും പ്രവേശന ദ്വാരങ്ങൾ നയനാഭിരാമമായിരുന്നു. അപ്പോൾ ഈ അലങ്കാരമൊക്കെ പണ്ടുമുണ്ട്, ഇതൊന്നും പുതിയ കാര്യങ്ങളല്ല. ഈ ശ്രേഷ്ഠരായ ആൾക്കാർ വരുമ്പോൾ അവരെ സ്വീകരിക്കുവാൻ വേണ്ടി അലങ്കാരങ്ങൾ ഒരുക്കുക എന്നുള്ളത് പഴയ കാലം മുതൽ ഉള്ള ഒരു പതിവാണ്. സ്വർണ്ണക്കുടങ്ങൾ തുടങ്ങിയുള്ള വീട്ടുപകരണങ്ങളാൽ പടിപ്പുരകളും വീടുകളുടെ മുൻഭാഗങ്ങളും അലങ്കൃതമായിരുന്നു. അനേകം നിലകളുള്ള വിമാനം എന്നറിയപ്പെടുന്ന വൻ പ്രാസാദങ്ങളുടെ മുകൾ ഭാഗത്തുള്ള സ്വർണ്ണ താഴികക്കുടങ്ങളിൽ നിന്നും പ്രസരിക്കുന്ന രശ്മികൾ നഗരത്തിന്റെ നാനാഭാഗങ്ങളെയും പ്രകാശമാനമാക്കി. നഗരത്തിലെ രാജവീഥികളും തെരുവുകളും കവലകളുമെല്ലാം നന്നായി വൃത്തിയാക്കി ചന്ദനം കലർന്ന വെള്ളം കൊണ്ട് നനച്ച് പൊടിയുടെ ശല്യം ഇല്ലാതാക്കിയിരുന്നു. അപ്പം അന്നും പൊടിശല്യം ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ. അന്നും ഇന്ന് ചെയ്യുന്നത് പോലെ മുമ്പിൽ വെള്ളം തെളിക്കുക തന്നെയാണ് ചെയ്തത്. അന്ന് ചന്ദനം കലക്കിയ വെള്ളമാണ് തളിച്ചിരുന്നത് എന്ന് മാത്രം. അപ്പോൾ ആ ചന്ദനം തെളിച്ച വെള്ളം സ്പർശിച്ച് വരുന്ന കാറ്റിനൊരു സുഗന്ധമുണ്ടാകും. പൊടിയുടെ ശല്യം ഇല്ലാതാക്കിയിരുന്നു. മലർപ്പൊടി, പൂക്കൾ, അക്ഷതം, ഫലങ്ങൾ, ധാന്യങ്ങൾ, പൂജാദ്രവ്യങ്ങൾ എന്നിവയൊക്കെ ജനങ്ങൾ പൊതുവഴികളിലെല്ലാം ധാരാളമായി വർഷിച്ചിരുന്നു. ഇപ്രകാരം സമലങ്കൃതമായ നഗരത്തിലേക്കാണ് ധ്രുവനോടൊപ്പം രാജാവ് പരിവാരസമേതം പ്രവേശിച്ചത്. നയനാഭിരാമമായി അലങ്കൃതമായ രാജ്യത്തിലേക്കാണ് ധ്രുവനോടൊപ്പം, നഗരത്തിലേക്കാണ് ധ്രുവനോടൊപ്പം രാജാവ് പ്രവേശിച്ചത്. അവർ ഓരോരോ വീടിൻ്റെയും മുന്നിലെത്തുമ്പോൾ അതത് വീടുകളിലെ ഗൃഹനായികമാർ അത്യധികം വാത്സല്യത്തോടെ ആശീർവചനങ്ങൾ ചൊരിയുകയും വെളുത്ത കടുക്, തൈര്, പൂർണ്ണകുംഭം, ദൂർവാപുഷ്പം, നാളികേരം തുടങ്ങിയ മംഗളവസ്തുക്കൾ സമർപ്പിക്കുകയും ചെയ്തു.
ഒരു പക്ഷേ ഈ ഒരു പ്രക്രിയയായിരിക്കാം പിന്നീട് നമ്മുടെ നാടുകളിലെല്ലാം ഉത്സവങ്ങളിൽ പറയെഴുന്നള്ളിപ്പായിട്ട് മാറിയിട്ടുണ്ടാവുക. നമ്മുടെ നാടിൻ്റെ മഹാരാജാവാണ് വാസ്തവത്തിൽ ആ ഗ്രാമ ക്ഷേത്ര ദേവത, അല്ലെങ്കിൽ ആ ദേശ ക്ഷേത്ര ദേവത. ആ ദേവത വർഷത്തിലൊരിക്കൽ നമ്മുടെ വീടുകളിലേക്ക് വരും. ആ സമയത്ത് ഇതേപോലെ മംഗളകരമായിട്ടുള്ള വസ്തുക്കൾ സമർപ്പിച്ച് ആ ദേവതയുടെ അനുഗ്രഹം നമ്മൾ പ്രാർത്ഥിക്കാറ് പതിവുണ്ട്. ഒരു പക്ഷേ ഈ ചടങ്ങുകളിൽ നിന്നൊക്കെ ആയിരിക്കാം ആ ക്ഷേത്ര ഉത്സവത്തിലെ ചടങ്ങുകളും ഉരുത്തിരിഞ്ഞ് വന്നത്. മഹാരാജാവിനെ പോലെയാണ് ദേവതയെ കണക്കാക്കുന്നത്. പൂർണ്ണകുംഭം, ദൂർവാപുഷ്പം, നാളികേരം തുടങ്ങിയ മംഗളവസ്തുക്കൾ സമർപ്പിക്കുകയും ചെയ്തു. അവരുടെ ശ്രുതിമധുരമായ ഗാനങ്ങൾ ശ്രവിച്ചുകൊണ്ട് ധ്രുവൻ പിതാവിൻ്റെ രാജധാനിയിലേക്ക് പ്രവേശിച്ചു. ധ്രുവന്റെ തിരിച്ചുവരവ് ധ്രുവന്റെ കുടുംബാംഗങ്ങളായിട്ടുള്ളവരെ മാത്രമല്ല സന്തോഷിപ്പിച്ചത്, ധ്രുവന്റെ തിരിച്ചുവരവ് എല്ലാവരെയും സന്തോഷിപ്പിച്ചു. ഈശ്വരാനുഗ്രഹത്തോടു കൂടിയവർ എല്ലാവർക്കും സദാ ആനന്ദത്തെ പ്രദാനം ചെയ്യുന്നവരാണ്. അപ്പോൾ നമ്മുടെ ചുറ്റുപാടുകളിലുമുള്ള ദുഃഖങ്ങളൊക്കെ ഇല്ലാതാക്കണം, കണ്ണുനീർ തുടയ്ക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ മൈത്രിയാദി ഗുണ സമ്പുഷ്ടരായി തീർന്ന് ഈശ്വരാനുഗ്രഹം പ്രാപിക്കുവാൻ വേണ്ടുന്ന തപസ് അനുഷ്ഠിക്കുകയാണ് വേണ്ടത്. അങ്ങനെ എല്ലാവരുടെയും പരിലാളനങ്ങളും ആശീർവചനങ്ങളും മംഗളവസ്തുക്കളുടെ സമർപ്പണങ്ങളുമൊക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട് ധ്രുവൻ പിതാവിൻ്റെ രാജധാനിയിലേക്ക് പ്രവേശിച്ചു. അതിശ്രേഷ്ഠങ്ങളായ മഹാരത്നങ്ങൾ കൊണ്ട് നിർമ്മിതമായ ആ രാജകൊട്ടാരത്തിൽ പിതാവിനാൽ പരിലാളിക്കപ്പെട്ട ധ്രുവൻ സ്വർഗവാസിയായ ദേവനെ പോലെ വസിച്ചു. അതിശ്രേഷ്ഠങ്ങളായ മഹാരത്നങ്ങൾ കൊണ്ട് നിർമ്മിതമായ ആ രാജകൊട്ടാരത്തിൽ പിതാവിനാൽ പരിലാളിക്കപ്പെട്ട ധ്രുവൻ, അപ്പൊ ധ്രുവന്റെ ആഗ്രഹം സാധിച്ചു. ഈ പിതാവിന്റെ പരിലാളന കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കഠിന തപസ് അനുഷ്ഠിച്ചത്. അത് സാധിച്ചു. പിതാവിനാൽ പരിലാളിക്കപ്പെട്ട ധ്രുവൻ സ്വർഗവാസിയായ ദേവനെ പോലെ വസിച്ചു. ആ കൊട്ടാരത്തിലെ ശയ്യകളെല്ലാം പാൽപ്പത പോലെ വെളുത്തതും മിനുസമാർന്നതുമായ വസ്ത്രങ്ങളാൽ ആച്ഛാദിതമായിരുന്നു. ഇരിപ്പിടങ്ങളും വീട്ടുപകരണങ്ങളുമെല്ലാം അമൂല്യങ്ങളും സ്വർണം കൊണ്ടും ആനക്കൊമ്പ് കൊണ്ടും നിർമ്മിക്കപ്പെട്ടവയുമായിരുന്നു. കൊട്ടാരത്തിൻ്റെ ചുവരുകൾ സ്ഫടികം കൊണ്ടും മരതകരത്നങ്ങൾ കൊണ്ടും ഉണ്ടാക്കപ്പെട്ടവയായിരുന്നു. ആ ചുമരുകളിൽ സുന്ദരിമാരായ നാരീരത്നങ്ങളുടെയും മണിദീപങ്ങളുടെയും പ്രതിച്ഛായകൾ തെളിഞ്ഞ് കാണപ്പെട്ടു. അതി മനോഹരമായിരുന്നു ആ രാജധാനി. ആ അതിമനോഹരമായ രാജധാനിയെ വാസ്തവത്തിൽ സന്തോഷത്തോടു കൂടി ധ്രുവൻ കാണുന്നത് അച്ഛനാൽ പരിലാളിക്കപ്പെട്ടതിന് ശേഷമാണ്. അച്ഛൻ്റെ പരിലാളന കിട്ടാതെ ദുഃഖിച്ചിരുന്ന സമയത്ത് ഇതേ രാജധാനി അദ്ദേഹത്തിന് ഒട്ടും ആകർഷണീയമായിട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ഈ രാജധാനിയൊക്കെ ഉപേക്ഷിച്ച് കാട്ടിലേക്ക് ഈശ്വരനെ തപസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ചുറ്റുപാടുകൾ പണ്ടും മാറിയിട്ടൊന്നുമില്ല. ധ്രുവൻ പോയ അതേ രാജധാനി തന്നെയാണിത്. അല്ലാണ്ട് ധ്രുവൻ വരുന്നത് കൊണ്ട് പ്രത്യേകിച്ച് റീമോഡിഫൈ ചെയ്തതായിട്ടൊന്നും പറയുന്നില്ല. ആ രാജധാനി നേരത്തെ ഉണ്ടായിരുന്ന രാജധാനി തന്നെയാണ്. പക്ഷേ സങ്കടത്തോടു കൂടിയാണ് മനസ്സ് നിൽക്കുന്നത് എങ്കിൽ ചുറ്റുപാടുകളിലുള്ള മനോഹാരിത ആസ്വാദ്യകരമല്ലാതായി തീരും. ചുറ്റുപാടുകൾ ഉണർത്തുന്ന മനോഹാരിത ആസ്വാദ്യകരമായി തീരണമെന്നുണ്ടെങ്കിൽ ഈ മനസ്സന്തോഷം ഉണ്ടാകണം. മനസ്സന്തോഷം ഉണ്ടാകണമെങ്കിൽ ഈശ്വരാനുഗ്രഹം ഉണ്ടാകണം. ഈശ്വരാനുഗ്രഹം ഉണ്ടാകണമെങ്കിൽ മൈത്രിയാദി വാസനകൾ, മൈത്രിയാദി ഗുണങ്ങൾ സമ്പുഷ്ടമായിരിക്കണം. അപ്പോൾ മൈത്രിയാദി ഗുണങ്ങളാൽ സമ്പുഷ്ടരായി ഈശ്വരാനുഗ്രഹം നേടി മനപ്രസാദമുള്ള ഒരാൾക്ക് തൻ്റെ ചുറ്റുപാടുകൾ ആസ്വാദ്യകരമായിരിക്കും. അതായത് ഈശ്വരാനുഗ്രഹമുണ്ടായതിനു ശേഷം ജീവിതത്തിൽ വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല, ഒക്കെ പഴയതുപോലെ തന്നെയായിരിക്കും. പക്ഷെ കാഴ്ചപ്പാട് മാറും. മാറ്റം അവനവൻ്റെ കാഴ്ചപ്പാടിലാണ്, അവരവരുടെ കാഴ്ചപ്പാടിലാണ്, ചുറ്റുപാടുകളിലല്ല. ചുറ്റുപാടുകളൊക്കെ പഴയതുപോലെ തന്നെയായിരിക്കും. പക്ഷേ ആ പഴയതുപോലത്തെ ഉള്ള ചുറ്റുപാടുകളെ പുതുതായിട്ടായിരിക്കും നോക്കിക്കാണുന്നത്. അതുകൊണ്ട് ആ ഭാഗം നമുക്ക് ഒന്നും കൂടി കേൾക്കാം. അതിശ്രേഷ്ഠങ്ങളായ മഹാരത്നങ്ങൾ കൊണ്ട് നിർമ്മിതമായ ആ രാജകൊട്ടാരത്തിൽ പിതാവിനാൽ പരിലാളിക്കപ്പെട്ട ധ്രുവൻ സ്വർഗവാസിയായ ദേവനെ പോലെ വസിച്ചു. ആ കൊട്ടാരത്തിലെ ശയ്യകളെല്ലാം പാൽപ്പത പോലെ വെളുത്തതും മിനുസമാർന്നതുമായ വസ്ത്രങ്ങളാൽ ആച്ഛാദിതമായിരുന്നു. ഇപ്പോൾ മാത്രമല്ല, പണ്ടും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ പണ്ട് മനസ്സിന് വൈക്ലഭ്യം ഉണ്ടായിരുന്നത് കൊണ്ട് ധ്രുവൻ അതൊന്നും ആസ്വാദ്യകരമായി തോന്നിയിരുന്നില്ല. ജീവിതം ആസ്വാദ്യകരമായി തോന്നണമെങ്കിൽ മനസ്സന്തോഷമുണ്ടാകണം. മനസ്സന്തോഷം ഉണ്ടാകണമെങ്കിൽ ഈശ്വരാനുഗ്രഹം ഉണ്ടാകണം. അപ്പോൾ ഈശ്വരാനുഗ്രഹത്തോടുകൂടി മനസ്സന്തോഷമുണ്ടായാൽ മാത്രമേ ജീവിതം സന്തോഷകരമായി തീരുള്ളൂ. ജീവിതത്തിൽ വേറെ മാറ്റങ്ങളൊന്നും ഉണ്ടാകണം എന്നില്ല.
ഇരിപ്പിടങ്ങളും വീട്ടുപകരണങ്ങളുമെല്ലാം അമൂല്യങ്ങളും സ്വർണം കൊണ്ടും ആനക്കൊമ്പ് കൊണ്ടും നിർമ്മിക്കപ്പെട്ടവയുമായിരുന്നു. പണ്ടും അങ്ങനെ തന്നെയായിരുന്നു. കൊട്ടാരത്തിന്റെ ചുവരുകൾ സ്ഫടികം കൊണ്ടും മരതകരത്നങ്ങൾ കൊണ്ടും ഉണ്ടാക്കപ്പെട്ടവയായിരുന്നു. ആ ചുമരുകളിൽ സുന്ദരിമാരായ നാരീരത്നങ്ങളുടെയും മണിദീപങ്ങളുടെയും പ്രതിച്ഛായകൾ തെളിഞ്ഞു കാണപ്പെട്ടു. അതിമനോഹരമായിരുന്നു ആ കൊട്ടാരം. ഈ മനോഹാരിത ധ്രുവന് ആസ്വാദ്യകരമായി തീർന്നത് തനിക്ക് നിഷേധിച്ചത് തിരിച്ചു കിട്ടിയപ്പോഴാണ്. അത് തിരിച്ചു കിട്ടിയപ്പോഴുണ്ടായ സന്തോഷമാണ് ചുറ്റുപാടുകളെ ആസ്വാദ്യകരമാക്കിയത്. രാജധാനിയിലെ പൂങ്കാവനങ്ങളാകട്ടെ അനേക പ്രകാരത്തിലുള്ള ദേവവൃക്ഷങ്ങളെ കൊണ്ടും ചിലച്ചുകൊണ്ടിരിക്കുന്ന ഇണപ്പക്ഷികളെ കൊണ്ടും പാട്ടും പാടി മതിച്ചു പറന്നു നടക്കുന്ന വണ്ടിൻകൂട്ടങ്ങളെ കൊണ്ടും മനോരഞ്ജകങ്ങളായിരുന്നു. വൈഡൂര്യം കൊണ്ട് നിർമ്മിതമായ പടവുകളും വിടർന്ന് വികസിച്ചു നിൽക്കുന്ന നീലത്താമര, ചെന്താമര തുടങ്ങിയ പൂക്കളും ഹംസം, കാരണ്ടവം, ചക്രവാകം, സാരസം തുടങ്ങിയ പക്ഷികളുമുള്ള അനേകം സരസുകൾ ഈ ഉദ്യാനങ്ങൾക്കെല്ലാം ശോഭയേകി. ഇതൊക്കെ നേരത്തെ ഉള്ളത് തന്നെയാണ്. പക്ഷേ അവ ആസ്വാദ്യകരമായി തീർന്നു ധ്രുവന്. എന്താ കാരണം? മനസ്സന്തോഷമുണ്ടായത് കൊണ്ട്. എങ്ങനെയാണ് ധ്രുവന് മനസ്സന്തോഷം ഉണ്ടായത്? സാധാരണ ആൾക്കാരുമായിട്ടിടപെട്ട് മുന്നോട്ടു പോയ കാലഘട്ടത്തിലുണ്ടായ മനോവിഷമം നിവർത്തിച്ചത് ഈശ്വരാനുഗ്രഹം കൊണ്ടാണ്. സാധാരണ ആൾക്കാർക്ക് മനഃപരിവർത്തനം വന്നതും ധ്രുവന് മനഃപരിവർത്തനം വന്നതിന് ശേഷമാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ചുറ്റുപാടുകളിലുമുള്ളതിനെ മാറ്റുകയല്ല വേണ്ടത്, അവയോടുള്ള നമ്മുടെ കാഴ്ചപ്പാട് മാറുകയാണ് വേണ്ടത്. ആ കാഴ്ചപ്പാട് മാറണമെന്നുണ്ടെങ്കിൽ മനസ്സന്തോഷമുണ്ടാകണം. മനസ്സിന് സന്തോഷമുണ്ടാകണമെങ്കിൽ ഈശ്വരൻ അനുഗ്രഹിക്കണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഇതൊക്കെ വീണ്ടും വർണ്ണിച്ച് വിവരിച്ച് കേൾപ്പിക്കുന്നത്. കൊട്ടാരത്തിന് വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല, കൊട്ടാരം പഴയതുപോലെ തന്നെയാണ്. പക്ഷെ ധ്രുവൻ പഴയതുപോലെയല്ല. രാജഋഷി ഉത്താനപാദൻ തൻ്റെ പുത്രൻ്റെ അത്യന്തം അത്ഭുതകരവും അലൗകികവുമായ വൈഭവത്തെ കേൾക്കുകയും കാണുകയും ചെയ്തതോടെ പരമവിസ്മയത്തെ പ്രാപിച്ചു. ധ്രുവന് പ്രായപൂർത്തിയായപ്പോൾ അമാത്യന്മാരുടെ അഭിപ്രായവും പ്രജകളുടെ സ്നേഹാദരങ്ങളും കണക്കിലെടുത്ത് മഹാരാജാവ് ധ്രുവനെ ഭൂപാലനായി വാഴിച്ചു. താൻ വൃദ്ധനായി കഴിഞ്ഞു എന്ന് തിരിച്ചറിഞ്ഞ ഉത്താനപാദൻ വിഷയ വിരക്തനായി തീർന്നു. ആത്മജ്ഞാനം നേടണമെന്നാഗ്രഹിച്ചുകൊണ്ട് അദ്ദേഹം വാനപ്രസ്ഥാശ്രമത്തെ സ്വീകരിച്ച് വനത്തിലേക്ക് പോയി.
രാജർഷി ഉത്താനപാദൻ തൻ്റെ പുത്രന്റെ അത്യന്തം അത്ഭുതകരവും അലൗകികവുമായ വൈഭവത്തെ കേൾക്കുകയും കാണുകയും ചെയ്തതോടെ പരമവിസ്മയത്തെ പ്രാപിച്ചു. തൻ്റെ മടിയിലേക്ക് കയറുവാൻ വെമ്പി നിന്നിരുന്ന ഒരു കുഞ്ഞല്ല ധ്രുവൻ, മറിച്ച് അതികഠിനമായ തപശ്ചര്യകളിലൂടെ യോഗികൾക്കു പോലും അസാധ്യമായ ഭഗവത് ദർശനം സാധിച്ച് ആ ഭഗവത് ദർശനത്തിലൂടെ ഇഷ്ടവരം നേടിയ ആളാണ് ധ്രുവൻ. ആ ധ്രുവന്റെ വൈഭവത്തെക്കുറിച്ച് കേൾക്കുകയും അത് കാണുകയും ചെയ്തപ്പോൾ പരമമായ വിസ്മയം ഉണ്ടായി ധ്രുവന്, ഉത്താനപാദന്. ഉത്താനപാദന്റെ മനസ്സ് അത്ഭുതം നിറഞ്ഞതായി തീർന്നു. ധ്രുവന് പ്രായപൂർത്തിയായപ്പോൾ അമാത്യന്മാരുടെ അഭിപ്രായവും പ്രജകളുടെ സ്നേഹാദരങ്ങളും കണക്കിലെടുത്ത്. അപ്പൊ രാജാവ് ഡിക്റ്റേറ്ററല്ല, സ്വന്തം ഇഷ്ടം മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിച്ച രാജാക്കന്മാരുമുണ്ട്. പക്ഷെ പൊതുവെ രാജാവ് എന്ന് പറയുന്നയാള് ഡിക്റ്റേറ്റർ അല്ല. രാജാവ് എന്ന് പറയുന്നത് ശരിക്കും വളരെ ഡെമോക്രാറ്റിക് ആണ്, ജനാധിപത്യപരമായിട്ടാണ് അദ്ദേഹം കാര്യങ്ങൾ ചെയ്യുക. അദ്ദേഹം അമാത്യന്മാരുടെയും പ്രജകളുടെ സ്നേഹാദരങ്ങളും കണക്കിലെടുത്ത്, അപ്പൊ പ്രജകളുടെ സ്നേഹാദരങ്ങളും കണക്കിലെടുത്തു, അമാത്യന്മാരുടെ ഉപദേശവും കണക്കിലെടുത്തിട്ടാണ് രാജാവ് തീരുമാനിക്കുന്നത്. ആ തീരുമാനം ജനാധിപത്യപരമല്ലാതെ മറ്റെന്ത് തീരുമാനമായിരിക്കും? അപ്പം ഒരു രാജാവും യഥാർത്ഥത്തിൽ ഏകാധിപതിയെ പോലെ പെരുമാറുവാൻ അനുവദിക്കപ്പെട്ടിരുന്നില്ല. ഒരു രാജാവിനും അങ്ങനെ പെരുമാറാനുള്ള അനുവാദമുണ്ടായിരുന്നില്ല. ചില രാജാക്കന്മാർ അങ്ങനെ ചെയ്തിട്ടുണ്ട്, അല്ല എന്നല്ല. പക്ഷെ രാജാക്കന്മാർക്ക് അതിനുള്ള അനുവാദമുണ്ടായിരുന്നില്ല. അവർ മന്ത്രിമാരുടെയും ജനങ്ങളുടെയും ഹിതം അനുസരിച്ച് വേണം ആയിരുന്നു രാജ്യം ഭരിക്കേണ്ടത്. അല്ലാണ്ട് അവർക്ക് സ്വന്തമായിട്ട് അവർക്ക് തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരം പണ്ടുണ്ടായിരുന്നില്ല. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ധ്രുവന് പ്രായപൂർത്തിയായപ്പോൾ അമാത്യന്മാരുടെ അഭിപ്രായവും പ്രജകളുടെ സ്നേഹാദരങ്ങളും കണക്കിലെടുത്ത് മഹാരാജാവ് ധ്രുവനെ ഭൂപാലനായി വാഴിച്ചു. രാജാവ് മകനെ മറ്റേ ഉത്തമനെയല്ല, ധ്രുവനെയാണ് ഭൂപാലനായിട്ട് വാഴിച്ചത്. അതിൽ ആർക്കും അഭിപ്രായ വ്യത്യാസവുമില്ല. കാരണം ജനാധിപത്യപരമായിട്ടാണ് അന്ന് രാജാക്കന്മാരെ തിരഞ്ഞെടുത്തിരുന്നത്. താൻ വൃദ്ധനായി കഴിഞ്ഞു എന്ന് തിരിച്ചറിഞ്ഞ ഉത്താനപാദൻ, തനിക്ക് പ്രായമായി എന്ന് തിരിച്ചറിഞ്ഞ ഉത്താനപാദൻ, ഇന്നാ തിരിച്ചറിവ് പ്രായമായവർക്ക് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. പ്രായത്തെ മറച്ചു വയ്ക്കുവാൻ പല വഴികളും തേടിപ്പോകുന്നവർക്ക് പ്രായമായി എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റാതെ വരുന്നു. പ്രായമാകുന്നത് എന്തോ മോശമായതാണ് എന്ന ധാരണയിലാണ് ആ കളികളെല്ലാം ചെയ്യുന്നത്. പ്രായമാകുന്നത് ഒട്ടും മോശമായ കാര്യമല്ല. സൂര്യോദയം പോലെ തന്നെ മനോഹരമാണ് സൂര്യാസ്തമനവും. അപ്പൊ വൃദ്ധനായി കഴിഞ്ഞു എന്ന് തിരിച്ചറിഞ്ഞ ഉത്താനപാദൻ, അതൊരു തിരിച്ചറിവാണ്. അതാണ് തിരിച്ചറിഞ്ഞ ഉത്താനപാദൻ. വേറെ ആരും പറഞ്ഞിട്ടല്ല ഉത്താനപാദൻ അതറിയുന്നത്, സ്വയം അറിയുകയാണ്. തിരിച്ചറിഞ്ഞ, അപ്പം തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം തന്നോടൊപ്പം ഇരുന്നിട്ടുണ്ടാകണം. തന്നോടൊപ്പം ഇരിക്കുമ്പോഴാണ് തന്നിലെ മാറ്റങ്ങൾ മനസ്സിലാവുക. ആ മാറ്റങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഉത്താനപാദന് താൻ വൃദ്ധനായി എന്ന് തിരിച്ചറിയാൻ സാധിച്ചത്. ആ ഉത്താനപാദൻ വിഷയ വിരക്തനായി തീർന്നു. വൃദ്ധനായി കഴിയുമ്പോൾ വിഷയവിരക്തനായി തീരുകയാണ്. അതുവരെ വിഷയവിരക്തനാകണമെന്നില്ല. ഭാരതീയ സംസ്കൃതി അനുസരിച്ചിട്ട് അതുവരെ ജീവിതത്തിന്റെ ആദ്യത്തെ പകുതിയിൽ വിഷയവിരക്തി അനിവാര്യമല്ല. അതുകൊണ്ടും കൂടിയായിരിക്കണം ധ്രുവനെ കൊണ്ട് പരമമായ പദം വ്യാസഭഗവാൻ പ്രാർത്ഥിപ്പിക്കാതിരുന്നത്. വ്യാസഭഗവാന്റെ തൂലികയിലെ ഒരു കഥാപാത്രമാണ് ധ്രുവൻ. ആ ധ്രുവനെ കൊണ്ട് വേണമായിരുന്നുവെങ്കിൽ വ്യാസഭഗവാന് പരമമായ പദം പ്രാപിക്കണം എന്ന ആഗ്രഹം ഭഗവാന്റെ മുമ്പിൽ വെപ്പിക്കാമായിരുന്നു. അത് ചെയ്തില്ല. കാരണം ആദ്യത്തെ പകുതിയിൽ, ജീവിതത്തിന്റെ ആദ്യത്തെ പകുതിയിൽ വിഷയവിരക്തി ഉണ്ടാകണം എന്നില്ല. പക്ഷെ ജീവിതത്തിന്റെ രണ്ടാം പകുതിയിലേക്ക് കടക്കുമ്പോൾ വിഷയവിരക്തി ഉണ്ടാകുന്നത് നല്ലത് തന്നെയാണ്. അപ്പൊ രണ്ടാം പകുതിയിലേക്ക് കടന്നു എന്ന് നമുക്ക് തോന്നാൻ സാധിക്കണം. അങ്ങനൊരു തോന്നല് ഉണ്ടാകാൻ നമ്മൾ ഇട കൊടുക്കുന്നില്ല. ഇപ്പം വിഷയവിരക്തി ഒരാൾക്കും ഉണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് പ്രായമായി കഴിഞ്ഞാൽ ദുഃഖമുണ്ടാകുന്നത്. പണ്ടേ പോലെ ആവുന്നില്ല. പക്ഷേ ആഗ്രഹങ്ങളാകട്ടെ പണ്ടേതിൽ നിന്നൊട്ടും കുറയുന്നുമില്ല. അപ്പോൾ പണ്ടേതിൽ നിന്നൊട്ടും കുറയാത്ത ആഗ്രഹങ്ങളെ പണ്ടേ പോലെ ആകാത്ത ശരീരം കൊണ്ട് പ്രാപിക്കാൻ സാധിക്കുകയില്ല. ആ തിരിച്ചറിവ് പലർക്കും ഇല്ലാതെ പോകുന്നത് കൊണ്ടാണ് വാർദ്ധക്യം ദുഃഖകരമായി തീരുന്നത്. നേരെ മറിച്ച് ഉത്താനപാദൻ അതല്ല, താൻ വൃദ്ധനായി എന്ന് തിരിച്ചറിഞ്ഞു. തന്നോടൊപ്പം ഉത്താനപാദൻ ആത്മാന്വേഷണത്തിൽ ഇരിക്കാറുണ്ടായിരുന്നു എന്ന് നിശ്ചയം. അങ്ങനെ തിരിച്ചറിഞ്ഞ ധ്രുവൻ വിഷയ വിരക്തനായി തീർന്നു. ഇനി എന്തിനാണ് ഈ ഇന്ദ്രിയങ്ങൾ ഉണർത്തുന്ന വിഷയങ്ങളുടെ പുറകെ പാഞ്ഞു പോകുന്നത്? ഇനി ഇത്രയ്ക്കിത്രയ്ക്കല്ലേ ഉള്ളൂ ജീവിതം. ഇനി അല്പമായതിൻ്റെ പുറകെ പോകുന്നതിന് പകരം അനൽപമായതിനെ തേടുകയല്ലേ വേണ്ടത് ഇനിയെങ്കിലും.
അതുകൊണ്ടാണ് വിഷയവിരക്തനായി തീർന്നു. വിഷയം എന്ന് പറഞ്ഞാൽ അല്പമായതാണ്. അല്പമായതിൻ്റെ പുറകെയാണ് ജീവിതത്തിൻ്റെ ആദ്യ പകുതിയിൽ പോവുക. ആദ്യ പകുതിയിലുള്ള അനുഭവങ്ങളെ വിലയിരുത്തി വാർദ്ധക്യത്തിൽ വിഷയവിരക്തി താനേ ഉണ്ടാകേണ്ടതാണ്. അതിന് വാർദ്ധക്യമായി എന്ന് അംഗീകരിക്കാൻ സാധിക്കണം. അങ്ങനെ അംഗീകരിച്ചു. ഉത്താനപാദൻ വിഷയവിരക്തനായി തീർന്നു. ആത്മജ്ഞാനം നേടണമെന്നാഗ്രഹിച്ചുകൊണ്ട് അദ്ദേഹം വാനപ്രസ്ഥത്തെ സ്വീകരിച്ച് വനത്തിലേക്ക് പോയി. ആത്മജ്ഞാനം നേടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അല്പമായതിൻ്റെ പുറകെ പോയി കിട്ടുന്ന അല്പമായ സുഖമല്ല, അനൽപമായതിനെ ലഭിച്ചനൽപമായ സുഖം അനുഭവിക്കണം എന്ന ആഗ്രഹത്തോടെ ആത്മജ്ഞാനം നേടണമെന്ന ആഗ്രഹിച്ചുകൊണ്ട് അദ്ദേഹം വാനപ്രസ്ഥാശ്രമത്തെ സ്വീകരിച്ചു. വനത്തിലേക്ക് പോയി. അതെന്തിനാ അദ്ദേഹം വനത്തിലേക്ക് പോയത്? വീട്ടിലെ ഒരു മുറിയിലകത്തിരുന്നാൽ പോരായിരുന്നു? ആത്മാന്വേഷണ തൽപരനായിട്ട് രാജധാനിയിലെ ഒരു മുറിക്കകത്തിരുന്നാൽ പോരായിരുന്നോ? വാനപ്രസ്ഥാശ്രമത്തെ സ്വീകരിച്ച് വനത്തിലേക്ക് പോയി എന്നെന്തിനാ പറഞ്ഞത്? വാനപ്രസ്ഥത്തിന് പോകുമ്പോൾ ഒന്നും കൊണ്ടുപോവില്ല. താൻ പ്രിയപ്പെട്ടതായി കരുതിയിരുന്ന എല്ലാത്തിനെയും പുറകിലാക്കിക്കൊണ്ട്, തൻ്റേതെന്ന് തനിക്ക് തോന്നിച്ചിരുന്ന എല്ലാത്തിനെയും പുറകിലാക്കിക്കൊണ്ട് താൻ മാത്രമായി പോവുകയാണ്. വനത്തിലേക്ക് പോകുമ്പോൾ ഹിംസ്ര ജന്തു നിബിഡമാണ് വനങ്ങൾ. കാട്ടുമൃഗങ്ങൾ ഒരുപാടുള്ള സ്ഥലമാണ് വനങ്ങൾ. അവിടെ ഏതു മൃഗത്തിൻ്റെയും ഭക്ഷണമായി തീർന്നേക്കാം. ഒരു മൃഗത്തിൻ്റെയും ഭക്ഷണമാകാതിരിക്കണമെങ്കിൽ എന്ത് വേണം? ഇന്ദ്രിയങ്ങൾ ജാഗരൂകമായിരിക്കണം. ഇന്ദ്രിയങ്ങൾ അഞ്ചും ഒരേപോലെ ജാഗ്രതയോടുകൂടിയിരിക്കുമ്പോൾ മനസ്സ് നിശ്ചലമാകും. നമ്മുടെ ഇപ്പം ഇന്ദ്രിയങ്ങൾ അഞ്ചും ഒരേപോലെ ജാഗരൂകമല്ല. ഇപ്പം നമ്മുടെ കണ്ണും കാതുമാണ് മുമ്പിൽ നിൽക്കുന്നത്. മൂക്ക്, ത്വക്ക്, നാക്ക്, ഈ ഇന്ദ്രിയങ്ങൾ പുറകിലാണ്. എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ആഹാരം കഴിക്കുമ്പോഴാണെങ്കിൽ നാക്കും ത്വക്കുമായിരിക്കും മുന്നിട്ട് നിൽക്കുക. ഒരു പക്ഷേ മൂക്കും കൂടെ ഉണ്ടാകും. മൂക്കും നാക്കും ത്വക്കുമാണ് ആഹാരം കഴിക്കുമ്പോൾ മുന്നിട്ട് നിൽക്കുക. നമ്മൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മുടെ ഏതെങ്കിലും ഒരു ഇന്ദ്രിയമായി, ഏതെങ്കിലും ഒന്നോ രണ്ടോ ഇന്ദ്രിയങ്ങളായിരിക്കും മുന്നിട്ട് നിൽക്കുക. ബാക്കി ഇന്ദ്രിയങ്ങൾ പുറകിലായിരിക്കും. എല്ലാ ഇന്ദ്രിയങ്ങളും ഒരേപോലെ ജാഗ്രതയോടുകൂടി നിൽക്കുമ്പോൾ മനസ്സ് നിശ്ചലമാകും. നിശ്ചലമായ മനസ്സുകൊണ്ടാണ് അന്വേഷിക്കേണ്ടത്. ചാഞ്ചല്യമുള്ള മനസ്സുകൊണ്ട് അന്വേഷിച്ചാൽ കിട്ടുകയില്ല. ചഞ്ചലമായ ജലാശയത്തിൽ പതിഞ്ഞിരിക്കുന്ന ചന്ദ്രബിംബത്തെ തെളിഞ്ഞു കാണുവാൻ സാധിക്കുകയില്ല. ജലാശയത്തിൽ പതിഞ്ഞ ചന്ദ്രബിംബം തെളിഞ്ഞു കാണണമെന്നുണ്ടെങ്കിൽ ബുദ്ധിയിൽ പ്രതിബിംബിച്ചിരിക്കുന്ന ബോധത്തെ തെളിഞ്ഞു കാണണം എന്നുണ്ടെങ്കിൽ ചിത്തവൃത്തികൾ ഒതുങ്ങണം, ജലത്തിലെ തിരകൾ ഒതുങ്ങണം, ജലം ശാന്തമായിരിക്കണം. ശാന്തമായ ജലാശയത്തിലെ ചന്ദ്രബിംബത്തെ തെളിഞ്ഞു കാണാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ചിത്തവൃത്തികൾ ഒഴിഞ്ഞ ചിത്തത്തിൽ മാത്രമേ ബോധത്തെ തെളിഞ്ഞ് കാണാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ബോധത്തെ തെളിഞ്ഞു കാണണമെന്നുണ്ടെങ്കിൽ മനസ്സ് ശാന്തമായിരിക്കണം. ആ തെളിഞ്ഞ് കാണുന്ന ബോധത്തെയാണ് അന്വേഷിക്കുന്നത്. അതെന്താണ്, അതെവിടെയാണ്, എങ്ങനെയുള്ളതാണ്, എപ്പോൾ കിട്ടും തുടങ്ങിയ അന്വേഷണം അവിടെയാണ് നടത്തുന്നത്. എൻക്വയറി അവിടെയാണ് നടത്തുക. അപ്പം ശാന്തമായ ചിത്തമുണ്ടാകണം. ശാന്തമായ ചിത്തം ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? ഇന്ദ്രിയങ്ങൾ അഞ്ചും ജാഗ്രതയോടുകൂടിയിരിക്കണം. ഇന്ദ്രിയങ്ങൾ അഞ്ചും ജാഗ്രതയോടുകൂടിയിരിക്കണമെന്നുണ്ടെങ്കിൽ തൻ്റേതെന്ന് കരുതുന്നതും തൻ്റേതല്ലാത്തതെന്ന് കരുതുന്നതും ഒന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ തൻ്റേതെന്നും തൻ്റേതല്ലാത്തതെന്നും തനിക്കൊരിക്കലും ആഗ്രഹമില്ലാത്തതുമായ എല്ലാത്തിനെയും പുറകിലുപേക്ഷിച്ച് താൻ മാത്രമായി ഇന്ദ്രിയങ്ങളെ ജാഗരൂകമാക്കി നിശ്ചലമായ മനസ്സുകൊണ്ട് ആത്മസ്വരൂപത്തെ, പരമമായ ബോധത്തെ അന്വേഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ കഥാഭാഗത്തിൽ ആ ഒരു പ്രോസസ്സാണ് അതിമനോഹരമായിട്ട് വ്യാസഭഗവാൻ വിവരിച്ചു തരുന്നത്. ജീവിത ആദ്യ പകുതിയിൽ ഈ ആഗ്രഹം ഉണ്ടായിക്കൊള്ളണം എന്നില്ല, രണ്ടാം പകുതിയിൽ ഉണ്ടായാലും മതി. ഈശ്വര സാക്ഷാത്കാരം രണ്ടാം പകുതിയിൽ അനുഭവ സമ്പന്നരായി തീർന്നതിന് ശേഷം ആ അനുഭവങ്ങളെ നിഷ്പക്ഷമതികളായി അവലോകനം ചെയ്ത് അതിൽ നിന്ന് ചിലത് തള്ളേണ്ടത് തള്ളിയും കൊള്ളേണ്ടത് കൊണ്ടും തനിക്ക് മതിയായി എന്ന ചിന്ത ഉണ്ടാകണം. അതാണ് വൃദ്ധാവസ്ഥ. തല നരയ്ക്കുന്നതും മറ്റും മാത്രമല്ല, അനുഭവങ്ങളുടെ പരിപക്വതയിൽ മതിയായി എന്ന തോന്നലുണ്ടാകുന്നതാണ് വാർദ്ധക്യം. അങ്ങനെ മതിയായി എന്ന തോന്നലുണ്ടായി കഴിയുമ്പോൾ ഇതുവരെ തൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളെ നിയന്ത്രിച്ചിരുന്നത്, നിശ്ചയിച്ചിരുന്നത് അസന്തുലിതമായ ഇന്ദ്രിയ പ്രവൃത്തികളാണ് എന്ന് തിരിച്ചറിയുന്നയാള് ആ ഇന്ദ്രിയങ്ങളെ സന്തുലിതാവസ്ഥയിലേക്കാക്കാൻ ശ്രമിക്കുകയാണ്. അതാണ് വാനപ്രസ്ഥം, വനത്തിലേക്കുള്ള ഗമനം. അവിടെ ഇന്ദ്രിയങ്ങൾ അഞ്ചും ജാഗരൂകം ഒരേപോലെയാവുകയാണ്. മനസ്സ് നിശ്ചലമാകുന്നു. മനസ്സ് നിശ്ചലമാവുക എന്ന് പറഞ്ഞാൽ ചിത്തവൃത്തികൾ ഒതുങ്ങുന്നു. ചിത്തവൃത്തികൾ ഒതുങ്ങിയ ചിത്തത്തിൽ പൂർണ്ണമായ ബോധം ശാന്തമായ ജലാശയത്തിൽ പ്രതിബിംബിക്കുന്ന ചന്ദ്രനെ പോലെ പ്രതിബിംബിക്കുന്നു. ആ ചന്ദ്രബിംബത്തെ, ആ ആത്മബോധത്തെയാണ് പിന്നീട് ആരാണത്, എന്താണത്, എങ്ങനെയാണത് എന്നൊക്കെ അന്വേഷിക്കുന്നത്. ആത്മാന്വേഷണത്തിന് താൻ വൃദ്ധനായി കഴിഞ്ഞു എന്ന് തിരിച്ചറിഞ്ഞ ഉത്താനപാദൻ വിഷയവിരക്തനായി തീർന്നു. ആത്മജ്ഞാനം നേടണമെന്നാഗ്രഹിച്ചുകൊണ്ട് അദ്ദേഹം വാനപ്രസ്ഥാശ്രമത്തെ സ്വീകരിച്ച് വനത്തിലേക്ക് പോയി. ഇവിടെ നാലാം സ്കന്ധത്തിലെ 9-ാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. ഇത് ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ ചതുർത്ഥസ്കന്ധേ നവമോധ്യായ, 9-ാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്.